Sanju സാംസണിന്റെ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ച് അശ്വിൻ. Sanju എത്ര സമ്മർദ്ദത്തിലും ശാന്തത കൈവിടാത്ത വ്യക്തിത്വമാണെന്ന് അശ്വിൻ പറയുന്നു. തനിക്കും ഒപ്പമുള്ള ബോളർമാർക്കും Sanju അപാര ധൈര്യമാണ് നൽകുന്നത് എന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. സഞ്ജുവിന്റെ വലിയ പിന്തുണ ഉള്ളതുകൊണ്ടാണ് രാജസ്ഥാന് 5 ബോളർമാരെ മാത്രം വെച്ച് മത്സരങ്ങൾ മാനേജ് ചെയ്യാനാകുന്നത് എന്നും അശ്വിൻ പറയുന്നു. Sanju Samson എപ്പോഴും ബോളർമാർക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. സമ്മർദ്ദത്തിൽ പോലും അദ്ദേഹം പരിഭ്രാന്തനാകാറില്ല. വളരെ ശാന്തനാണ്. നിങ്ങൾ റണ്ണ് വിട്ടു നൽകുമ്പോൾ ആക്രോശിക്കുന്ന സഹതാരമല്ല Sanju എന്നും അശ്വിൻ പറഞ്ഞു. ഞങ്ങളെ ബാറ്റർമാർ സിക്സ് അടിച്ചാലും എന്തിന് 20 റൺസ് വിട്ടുകൊടുത്താൽ വരെ അടുത്ത പന്തിൽ നോക്കാമെന്ന് മാത്രം പ്രോത്സാഹനം അവനിൽ നിന്നുണ്ടാകും. ഇത് ഒരു ബോളർ എന്ന നിലയിൽ നിങ്ങൾക്ക് വളരെ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ് എന്നും അശ്വിൻ പറയുന്നു. മറ്റൊന്ന്, ഐതിഹാസികമായൊരു തിരിച്ചുവരവിന് കപ്പ് നേടി വിരാമമിടുക എന്ന മോഹവുമായായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു രാജസ്ഥാൻ റോയൽസിനെ നേരിട്ടിരുന്നത്. എന്നാൽ ബാംഗ്ലൂരുവിൻ്റെ മോഹങ്ങൾക്ക് രാജസ്ഥാൻ തടയിട്ടിരുന്നു. 6 മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ച് കയറി വന്ന RCBക്ക് പ്ലേ ഓഫിൽ രാജസ്ഥാന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ഇതാ Virat Kohli ക്കെതിരായ വിമർശനങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ താരം AB de Villiers. Royal Challengers ബാംഗ്ലൂരുവിൽ കോഹ്ലിയുടെ സഹതാരമായിരുന്നു ഡിവില്ലിയേഴ്സ്. Virat Kohli യെക്കുറിച്ച് ഒന്നും പറയരുതെന്നാണ് ഡിവില്ലിയേഴ്സ് പറയുന്നത്. വിമർശനങ്ങൾ കോഹ്ലിയെ കൂടുതൽ അപകടകാരിയാക്കുമെന്നാണ് താരം പറയുന്നത്. അതുപോലെ ഒരു ഹീറോയ്ക്ക്, രാജ്യത്തിൻ്റെ റോൾ മോഡലായ ഒരാൾക്ക് അത്രയും വിമർശനം നേരിടേണ്ടി വരുന്നത് വളരെ മോശമാണ്. പക്ഷേ എനിക്ക് അവനെ അറിയുന്നത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. വിമർശനങ്ങൾ അവനിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കൊരു ഐഡിയയുമില്ല. അവനെതിരെ കളിച്ചിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ടീമിലുള്ളവരോട് പറഞ്ഞിരുന്നത് Virat Kohli യോട് ഒരു വാക്കുപോലും പറയരുത് എന്നാണ്. അങ്ങനെ സംഭവിച്ചാൽ അവൻ വന്ന് സെഞ്ചുറികളും വലിയ സ്കോറുകളും നേടുമെന്നാണ് ഡിവില്ലിയേഴ്സ് പറയുന്നത്. ചിലപ്പോൾ ഇതൊരു തരത്തിലുള്ള അനുഗ്രഹമായിരിക്കും കുറച്ച് വിമർശനം കിട്ടുന്നത്. അത് അവനെ പ്രചോദിപ്പിക്കുകയേയുള്ളൂ എന്നും ഡിവില്ലിയേഴ്സ് പറഞ്ഞു. അതേസമയം ലോകകപ്പിൽ Virat Kohli രോഹിത് ശർമ്മയ്ക്കൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്യണമെന്നുള്ള പൊതു അഭിപ്രായത്തെ ഡിവില്ലിയേഴ്സ് എതിർക്കുന്നുണ്ട്. കോഹ്ലി മൂന്നാമത് തന്നെ ഇറങ്ങിയാൽ മതിയെന്നാണ് ഡിവില്ലിയേഴ്സ് പറയുന്നത്.